ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓസ്ട്രേലിയൻ ക്ലബ്ബായ ബ്രിസ്ബെയിൻ റോറിൻ്റെ ക്യാപ്റ്റൻ ടോം ആൾഡ്രെഡിനെ സ്വന്തമാക്കാനായി കേരള ബ്ലാസ്റ്റേഴ്സ് രംഗത്തുള്ളതായി ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. താരം ഈ സീസണോടെ ക്ലബ്ബ് വിടുമെന്നും താരത്തിനായി രംഗത്തുള്ള പ്രധാന ക്ലബ്ബുകളിലൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2019-ൽ ബ്രിസ്ബെയിൻ റോറിലെത്തിയ ടോം ആൾഡ്രെഡ് 115 മത്സരങ്ങളിൽ അവർക്കായി കളിച്ചു. ഈ മത്സരത്തിലെല്ലാം അദ്ദേഹം അവരുടെ ക്യാപ്റ്റനുമായിരുന്നു. ആൾഡ്രേഡിൻ പുതിയ കരാർ ക്ലബിൽ ഒപ്പുവെക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. 33-കാരനായ ആൾഡ്രേഡ് ഇംഗ്ലണ്ടിലാണ് ജനിച്ചത്. മുമ്പ് സ്കോട്ട്ലൻഡ് അണ്ടർ-19 ഇന്റർനാഷണൽ ടീമിനായി കളിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് ഓസ്ട്രേലിയൻ പൗരത്വം താരം നേടിയെടുത്തത്. ഇതോടെ ഏഷ്യൻ ക്വാട്ടയിൽ ബ്ലാസ്റ്റേഴ്സിന് താരത്തെ ഉൾപ്പെടുത്താനാകും. വെസ്റ്റേൺ സിഡ്നി വാണ്ടേഴ്സാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ താരത്തിനായി രംഗത്തുള്ള മറ്റൊരു ക്ലബ്. മുമ്പ് ഇംഗ്ലീഷ് ക്ലബ്ബായ ബ്ലാക്ക്പൂളിനായും സ്കോട്ടിഷ് ക്ലബ്ബായ മദർവെല്ലിനായും ടോം ആൾഡ്രെഡ് കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.